ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രേവതിയുടെയും സച്ചിയുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് അറിയാവുന്നതാണ്, ഇന്നലത്തെ എപ്പിസോഡിൽ രേവതിയും സച്ചിയും ഇന്നൊരു പാർട്ടിക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാർട്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നടന്നിട്ടുണ്ടാവുക, അതേസമയം തന്നെ ശ്രുതിയുടെയും സുധിയുടെയും ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. അവർ ഭാര്യയായിട്ടും ഭർത്താവായിട്ടും അഭിനയിച്ചുകൊണ്ട് അവരും ഒരു പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്കും എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുണ്ടാവുക മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയാം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെഗുലറായിട്ട് നമ്മൾ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിയെയും സുധിയെയുമാണ്. അപ്പോൾ ശ്രുതി കുറേ നേരമായിട്ട് ശ്രുതിക്ക് വേണ്ടി ശ്രുതി പറഞ്ഞ ആ ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്യാണ്. അതൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതി എത്തുകയാണ് അവിടേക്ക്. അപ്പോൾ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇവർക്ക് സന്തോഷമാവുന്നുണ്ട്, പരസ്പരം കണ്ടല്ലോ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതി പറയുകയാണ്, എനിക്ക് പറ്റിയ എന്തെങ്കിലും ഒരു ജോലി തൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ് കേട്ടോ, അല്ല തനിക്ക് പറ്റിയ ജോലി എൻ്റെ അടുത്ത് എങ്ങനെയാണ് ഉണ്ടാവുക, എനിക്ക് അറിയാവുന്ന ആകെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ തെറാപ്പിയും അതുപോലെ തന്നെ മസാജിങ്ങും ഒക്കെയാണ്. തനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താൻ എൻ്റെ കൂടെ പോന്നോളൂ എന്നറിയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയണ, അയ്യോ അത് വേണ്ട, എൻ്റെ പ്രൊഫഷൻ അനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു ജോലി തൻ്റെ കെയർ ഓഫിൽ വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂയെ കുറിച്ച് അറിയുകയാണെങ്കിലോ എന്നോടൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണ, ഓ അതിനിപ്പോൾ എന്താ പറയാലോ എന്ന് പറയണം. അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കോഫിയുമായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുക, താൻ ഡ്രിങ്ക്സ് ഒക്കെ ബുക്ക് ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആടോ തനിക്ക് ഇഷ്ടപ്പെട്ട കാപ്പിച്ചിനോ ആണ് താൻ കുടിച്ചു നോക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ആകെ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നുക കേട്ടോ, അല്ല എനിക്ക് കാപ്പിച്ചിനോ ഇഷ്ടമാണെന്ന് തനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് ശരി, താൻ ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് പറഞ്ഞതൊന്നും താൻ ഓർക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എടോ എനിക്ക് ഒരു കാര്യം ഒറ്റത്തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ എൻ്റെ മെമ്മറിയിലത് പതിഞ്ഞു, പിന്നെ അത് മാഞ്ഞു പോയില്ല, അതുകൊണ്ടല്ലേ 3 ഡിഗ്രിയൊക്കെ എനിക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല താൻ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്, എന്തോ പറയാനുണ്ടെന്നാണല്ലോ പറഞ്ഞത്, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ഞാനൊരു കാര്യം പറയാനായിട്ട് തന്നോട് വരാൻ പറഞ്ഞത്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി അങ്ങ് ഞെട്ടുകയാണ്, തൻ്റെ ഹസ്ബൻഡായിട്ട് ഞാൻ അഭിനയിക്കാനോ, താനിത് എന്താ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ലടോ, താൻ അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരാൾ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ താൻ എടുത്തിട്ട് പറഞ്ഞല്ലോ താൻ എൻ്റെ ഹസ്ബൻഡാണെന്ന്, ഇപ്പോൾ അത് എൻ്റെ മാം അറിഞ്ഞു, അപ്പോൾ അവരെല്ലാവരും കൂടെ എന്നെ നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ച് എൻ്റെ മാമൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സേഫ്റ്റി അല്ലേ, അത് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ ഹസ്ബൻഡുമായിട്ട് വന്ന് പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യാൻ പറയുകയാണ്. താൻ എൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു ഉപകാരമായിരുന്നേനെ. മാത്രമല്ല ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ശല്യങ്ങളില്ലാതിരിക്കാനും കൂടെ ഒരു ഹസ്ബൻഡ് ഉള്ളത് നല്ലതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ഓക്കേടോ ഞാൻ വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എടോ ഒരു പ്രോബ്ലവും ഇല്ല, നമ്മൾ ജസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവിടെ കുറച്ച് ഗെയിമൊക്കെ ഉണ്ടാവും, അതിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും ശ്രുതി പറയും, എടോ എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, താൻ എന്നെ ആരാണെന്ന് പോലും അറിയാണ്ട് താൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതല്ലേ, ഹോസ്പിറ്റലിൽ എനിക്ക് വേണ്ടി നിന്നതല്ലേ, തനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ അവിടെ ഡീലൊക്കെ പറഞ്ഞുറപ്പിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സച്ചിയെയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുമാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. അവരാണെങ്കിൽ പാർട്ടിക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്ന് അവർ പാർട്ടിക്ക് പോകുന്ന വഴിക്ക് മുല്ലപ്പൂ കട കാണുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ് കുറച്ച് മുല്ലപ്പൂ രേവതിക്ക് മേടിച്ചു കൊടുക്കാം എന്ന് പറയാണ്. അങ്ങനെ സച്ചി രേവതിയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് മുല്ലപ്പൂ മേടിച്ച് തലയിൽ വെച്ചോളാൻ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, വേണ്ട എനിക്ക് മുല്ലപ്പൂ ഒന്നും വേണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അല്ല നീ മേടിച്ചോ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂ തലയിൽ വെച്ചാൽ നിന്നെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ ഒന്ന് പുകഴ്ത്തിയൊക്കെ വിടുന്നുണ്ട് സച്ചി. അപ്പോൾ എന്തായാലും രേവതി ആ സോപ്പിൽ വീണു. രേവതി വേഗം തന്നെ മുല്ലപ്പൂവൊക്കെ മേടിച്ച് തലയിൽ വെച്ചിട്ട് ഇവർ പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ പോവുകയാണ്. പോയി എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ അത് ആ ഫ്രണ്ടിൻ്റെ വാടക വീടാണ്. അപ്പോൾ അവിടെ ഹൗസ് ഓണറോ ഒന്നും ഇല്ലാത്തത് കാരണം ഇവർ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രേവതിയും സച്ചി അവിടെ എത്തുന്നു. അവർ നല്ല രീതിയിൽ തന്നെ ഇവർ സ്വീകരിക്കുകയാണ്, ഫ്രണ്ട്സ് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഭാര്യമാരൊക്കെ പുറത്ത് സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേസമയം തന്നെ ഇവർക്ക് കുറച്ച് സർപ്രൈസൊക്കെ ഈ ഫ്രണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റേഷൻ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവരവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ ഇടയിൽ സച്ചിയോടും രേവതിയോടും പരസ്പരം വായിൽ വെച്ച് കൊടുക്കാനായിട്ട് ഇവർ നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഇവർ ഇതൊക്കെ ചെയ്യുന്നവർക്കിടയിൽ ഒരു ചെറിയൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനിടയിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഫ്രണ്ട്സ് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് സച്ചിയുടെ ശ്രദ്ധയിൽ പെടുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാവുന്നതല്ലേ, കുടിയന്മാരുടെ ഒരു പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമില്ലാത്തൊരു പരിപാടി ഉണ്ടാവില്ല. അത് തന്നെ വെള്ളം അവിടെ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കാനായിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ സച്ചി ഇവരുടെ പിന്നാലെ ചെല്ലുമ്പോൾ ഇവരൊക്കെ കുടിച്ച് നല്ല നാലുകാലിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സച്ചി ആണെങ്കിലും ഒരു കുടിയൻ തന്നെയാണല്ലോ. അത് കണ്ടാൽ സച്ചി സഹിക്കുമോ? സച്ചി മേടിച്ച് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ രേവതി ആണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കാണെങ്കിലും ചേട്ടാ വന്നത് അബദ്ധമായി പോയി എന്നുള്ള രീതിയിൽ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചിയാണെങ്കിൽ കുടി നിർത്തുന്നുമില്ല, അങ്ങനെ അടിച്ചടിച്ച് പൂക്കുറ്റിയാവാണ് കേട്ടോ. അപ്പോൾ സച്ചി രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. ഒന്നാമതൊരു അസമയം, പിന്നെ അതുപോലെ തന്നെ സംരക്ഷിക്കേണ്ട ഭർത്താവാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നാലുകാലിൽ നിൽക്കുകയാണ്. ആകെ കൂടെ രേവതിക്ക് ബുദ്ധിമുട്ട് വരികയാണ്. അങ്ങനെ സച്ചിയോട് രേവതി പറയണം, എനിക്ക് വീട്ടിലേക്ക് പോകണം എന്ന് പറയണം. അപ്പോൾ സച്ചി പറയണേ, ഏയ് അതൊന്നും പറ്റൊന്നുമില്ല, ഇവർ നമുക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ പോകുമെന്ന് പറയണം. രേവതി പറഞ്ഞിട്ടൊന്നും സച്ചി കേൾക്കുന്നില്ല. അതേസമയം തന്നെ രേവതിയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ബിരിയാണി കഴിച്ചോ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിച്ചോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. രേവതിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ഫീൽ വന്നാണ്. രേവതി എന്ത് ചെയ്യാണ്, ബിരിയാണി എടുത്ത് എറിയാണ്. ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും രേവതി ഇങ്ങനെയൊക്കെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഹൗസ് ഓണർ വരികയാണ്. ഹൗസ് ഓണർ വരുമ്പോൾ കാണുന്ന എന്താണ്, ഈ നാല് ചെക്കന്മാരും അടിച്ച് പൂക്കുറ്റിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഹൗസ് ഓണർ ചോദിക്കുകയാണ്, അല്ല ഞങ്ങളില്ലാന്ന് കണ്ടതോടുകൂടി നിങ്ങളിങ്ങനെ അഴിഞ്ഞാടുകയാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രേവതിനെയും കൂടെ കാണുകയാണ്. അപ്പോൾ ഇതേത് ഈ പെണ്ണെന്ന് ചോദിക്കുകയാണ് അവർ. അപ്പോൾ സച്ചി കൂട്ടുകാരൻ പറയുകയാണ്, ഇത് ഇവൻ്റെ ഭാര്യയാണ്, ഞങ്ങൾ ഇവന് വേണ്ടിയിട്ടാണ് പാർട്ടി ഒരുക്കിയെന്ന് പറയാണ്. ഹൗസ് ഓണർ വിശ്വസിക്കുക. ആ സമയത്ത് ഈ നാല് ചെക്കന്മാർ കുടിച്ചു കൂത്താടിക്കൊണ്ടിരിക്കുന്ന ഈ നാല് ചെക്കന്മാരുടെ കൂടെ ഒരു പെണ്ണിനെ കാണുമ്പോൾ എന്തായാലും തെറ്റായിട്ടല്ലേ എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഹൗസ് ഓണർ തെറ്റായിട്ട് ചിന്തിക്കുകയാണ്. ഹൗസ് ഓണർ ചോദിക്കുകയാണ്, നീ അവൻ്റെ ഭാര്യ തന്നെയാണോടി? വല്ലോടത്തൊന്നും പെണ്ണുങ്ങളെ കൊണ്ടുവന്നേക്കണായിരിക്കും ഇവിടെ ആരും ഇല്ലാന്ന് കണ്ടതുകൊണ്ട്, ആർക്കറിയാം നീ അവൻ്റെ ഭാര്യയാണോ ഇല്ലേന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ അങ്ങോട്ട് അപമാനിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഏത് പെണ്ണ് ഇതൊക്കെ സഹിക്കും. അതുപോലെ തന്നെ രേവതിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വരുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സുധീനെയും ശ്രുതിയെയും കാണിക്കുകയാണ്. അവർ വേറൊരു പാർട്ടിയിൽ, നേരത്തെ പറഞ്ഞ പാർട്ടിയിൽ പങ്കെടുക്കുകയാണ്. അവർ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അവിടെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതവർ കപ്പിൾസായിട്ട് ചെയ്യേണ്ട ഗെയിംസൊക്കെ ആയിരുന്നു. അതിലൊക്കെ അവർ പങ്കെടുക്കുന്നു. എല്ലാത്തിലും അവർക്ക് ഫസ്റ്റ് അടിക്കുന്നു. അതുപോലെ തന്നെ പരസ്പരം പൊരുത്തം അറിയാൻ വേണ്ടിയിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് ഹസ്ബൻഡിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഭാര്യ എഴുതണം, ഭാര്യയെക്കുറിച്ചിട്ടുള്ള അറിയാവുന്ന കാര്യങ്ങൾ ഹസ്ബൻഡ് എഴുതണം. രണ്ടുപേരും ഒരേ കാര്യമാണ് എഴുതുന്നതെങ്കിൽ അവർക്ക് പ്രൈസ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും ആ ഒരു ഇതിൽ കയറിയിട്ടും ഇവർ പക്കയായിട്ട് വിജയിക്കുകയാണ്. ഇവർക്ക് തന്നെ അറിഞ്ഞുകൂടാ അതെങ്ങനെ സംഭവിച്ചതെന്ന്. പക്ഷെ അതൊരു നിമിത്തം പോലെ അവർ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വരെ യോജിച്ച് ചേരുകയാണ് കേട്ടോ. അങ്ങനെ ഇവർക്കിടയിൽ ഒരു സ്പാർക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്കറിയാം, രേവതി വീട്ടിലെത്തുന്നു, നമ്മുടെ അമ്മായിയച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. സച്ചി കുറേ കഴിയുമ്പോൾ ആടി ആടി വരുന്നു. സച്ചി എടുത്തിട്ട് അമ്മായിയച്ഛൻ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടുത്ത എപ്പിസോഡ് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കുറച്ച് സമയത്തിനുള്ള അടുത്ത ഏതെങ്കിലും ഒരു സീരിയലിൻ്റെ റിവ്യൂ ആയിട്ട് വരാം കേട്ടോ.